കേരള സ്ക്കൂൾ ടീച്ചേഴ്സ് യൂനിയൻ ജില്ലാ കമ്മിറ്റിയുടെ ദ്വിദിന സഹവാസ camp Ignite two K twenty five Karuvarakundu Greenland റിസോർട്ടിൽ സമാപിച്ചു.
കേരള സ്ക്കൂൾ ടീച്ചേഴ്സ് യൂണിയൻ ജില്ലാ കമ്മിറ്റിയുടെ ദ്വിദിന സഹവാസ ക്യാമ്പ് ഇഗ്നൈറ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കരുവാരക്കുണ്ട് ഗ്രീൻലാൻഡ് റിസോർട്ടിൽ സമാപിച്ചു. പതിനേഴ് ഉപജില്ലകളിലെ ഉപജില്ലാ വിദ്യാഭ്യാസ ജില്ലാ ജില്ലാ സംസ്ഥാന ഭാരവാഹികളാണ് ക്യാമ്പിൽ പങ്കെടുത്തത്. ജില്ലാ പ്രസിഡന്റ് എൻ പി മുഹമ്മദ് അലി പതാക ഉയർത്തി. രണ്ടു ദിവസമായി നടക്കുന്ന ക്യാമ്പ് കെ എസ് ടി യു സംസ്ഥാന പ്രസിഡന്റ് കെ എം അബ്ദുള്ള ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് എൻ പി മുഹമ്മദ് അലി അധ്യക്ഷത വഹിച്ചു. സർവീസ് അക്കാദമിക് അവകാശ സമരം, പാഠപുസ്തക താരതമ്യ പഠനം, പ്രസിദ്ധീകരണങ്ങൾ, സ്പെഷ്യൽ സ്കൂളുകൾ, I T membership, വനിതാ ശാക്തീകരണം, റിലീഫ് പ്രവർത്തനങ്ങൾ, സാംസ്കാരിക പ്രവർത്തനങ്ങൾ, അധ്യാപക ശാക്തീകരണം എന്നിവയെക്കുറിച്ച് ഗ്രൂപ്പ് ഡിസ്കഷൻ നടത്തി അവതരിപ്പിച്ചു. രണ്ടാം ദിവസം പ്രഭാത ചിന്തകൾക്ക് ഖാലിദ് അൻസാരി നേതൃത്വം നൽകി. ആധുനിക അധ്യാപകൻ എന്ന സെഷന് കെ കെ മൂസക്കുട്ടി കൊണ്ടോട്ടി നേതൃത്വം നൽകി. സർവീസ് സെഷന് പി സബാഹ് നേതൃത്വം നൽകി. ഈ അക്കാദമിക വർഷത്തിൽ ലഹരിക്കെതിരെയുള്ള campaign K S T U ഏറ്റെടുത്ത് നടത്തുമെന്ന് ദ്വിദിന ക്യാമ്പ് തീരുമാനമെടുത്തു. ക്യാമ്പിന്റെ സമാപനം സംസ്ഥാന ജനറൽ സെക്രട്ടറി കല്ലൂർ മുഹമ്മദ് അലി ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് എൻ പി മുഹമ്മദ് അലി അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ഭാരവാഹികളായ മജീദ് കാടേങ്ങൽ, P K M Shaheed, K Fazalul Haq, E P Latheef Ismail, P V Hussain, ജില്ലാ ജനറൽ സെക്രട്ടറി കോട്ട വീരൻകുട്ടി, ട്രഷറർ കെ എം ഹനീഫ, അർഷദ് മഞ്ചേരി, സാദിഖ് അലി ചീക്കോട്, A S Salam, C Amina എന്നിവർ വിവിധ സെഷനുകളിൽ സംസാരിച്ചു.
ഈ ഒരു വെക്കേഷനിൽ ഫാമിലി ആയിട്ടും കുട്ടികളായിട്ടൊക്കെ വന്നുകാണ്ട് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി പാർക്കാണ് കേട്ടോ ഇത്. വെറും മുപ്പത് രൂപ എൻട്രി ഫീ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ എല്ലാ റൈഡും നിങ്ങൾക്ക് എൻജോയ് ചെയ്യാട്ടോ. നൂറ് രൂപ എൻട്രി ഫീ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ചിൽഡ്രൻസ് പൂൾ അൺലിമിറ്റഡ് ആയി യൂസ് ചെയ്യാം. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇവിടുത്തെ ഫാമിലി പൂളാണ് കേട്ടോ. നമുക്ക് ഫ്രണ്ട്സിനായിട്ടും ഫാമിലി ആയിട്ടും ഒക്കെ വന്ന് ചില്ല് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി പൂളാണ് കേട്ടോ ഇവിടുത്തത്. പൂള് നമുക്ക് ബുക്ക് ചെയ്യാനുള്ള ഒരു ഓപ്ഷനും വരുന്നുണ്ട് കേട്ടോ. നിക്കാഹ് ഫംഗ്ഷൻ, ഗെറ്റ് ടുഗദർ, ഇതുപോലത്തെ പ്രോഗ്രാംസ് ഒക്കെ നടത്താൻ പറ്റിയ ഒരു ഓപ്പൺ സ്പേസും ഇവിടെ ഉണ്ട്. സ്കൂൾ കുട്ടികൾക്ക് ഹൺഡ്രഡ് റുപ്പീസിന് കിഡ്സ് പൂളും എല്ലാ റൈഡും അടങ്ങിയ ഒരു പാക്കേജും ഇവിടെ ഉണ്ട്.